നമുക്ക് പുറത്ത് പോകുന്ന സമയത്ത് ചിലപ്പം എവിടെയെങ്കിലും പുറത്ത് ഭക്ഷണം കഴിക്കാൻ പോവായിരിക്കും, അല്ലെങ്കിൽ വല്ല ഗെറ്റ് അവേക്ക് നമ്മൾ വേറെ വല്ല റിസോർട്ടിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും റൂം എടുക്കുകയാണ്. അങ്ങനത്തെ പല കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഏറ്റവും ഇടങ്ങേറ് പിടിച്ച പരിപാടി എന്ന് പറയുന്നത് എങ്ങാനും അവരുടെ സർവീസ് നല്ലതല്ലെങ്കിൽ അത് നമുക്ക് അങ്ങോട്ട് റിപ്പോർട്ട് ചെയ്യണമല്ലോ, അയ്യോ ഇത് ശരിയല്ല അത് ശരിയല്ല എന്ന്. എങ്ങാനും നമ്മൾ കേരളത്തിന് പുറത്തേക്ക് പോവാണെന്ന് വെച്ചാൽ പറയും വേണ്ട, ഇത് ഇംഗ്ലീഷിൽ പറയും വേണം. അപ്പൊ നമുക്ക് മിക്കവാറും ചിലപ്പോൾ നമ്മൾ തപ്പി തടയാൻ ചാൻസ് ഉണ്ട്. സോ അങ്ങനത്തെ സിറ്റുവേഷനിൽ രക്ഷിക്കാനായിട്ടാണ് ഈ വീഡിയോ ഉള്ളത് കേട്ടോ. അപ്പം നമ്മൾ എങ്ങാനും ഫുഡ് കഴിക്കാൻ പോകുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ചിലപ്പം റൂം സർവീസ് ശരിയല്ല, അങ്ങനത്തെ ചില കാര്യങ്ങൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുക, എങ്ങനെയാണ് അവിടുത്തെ സ്റ്റാഫിനോട് ആ കാര്യം നമുക്ക് പൊലൈറ്റ് ആയിട്ട് എന്നാൽ കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റുക എന്നുള്ളത് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. Okay, So yeah, welcome back to English Cafe everyone, and this is Apshita, and in today's video we'll learn different ways to you know handle uh, situations where you have to complain, അല്ലെങ്കിൽ നിങ്ങൾക്കൊരാൾ കംപ്ലൈൻ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ചെയ്യുവാണെങ്കിൽ അതെങ്ങനെ റിസീവ് ചെയ്യാം, അതിനെങ്ങനെ റിപ്ലൈ കൊടുക്കാം എന്നുള്ളതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പഠിക്കാം. ഓക്കെ, സോ ഫസ്റ്റ് വൺ, ഇപ്പം നമ്മൾ ഈ എന്തെങ്കിലും ഒരു സർവീസ് തന്നിട്ട് ജനറലി ഈ സർവീസിൽ ഞാൻ ഹാപ്പി അല്ല, നിങ്ങൾ പ്രൊവൈഡ് ചെയ്ത ഈ ഒരു സർവീസിൽ ഞാൻ തീരെ ഹാപ്പി അല്ല, സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് I am not happy with the service today, അല്ലെങ്കിൽ I am not satisfied with your service today എന്ന് പറയാം. ഓക്കെ, ഇനി നമ്മൾ എന്തെങ്കിലും ഓർഡർ ചെയ്തു, അപ്പൊ നമുക്ക് മേ ബി ഡയറക്റ്റ്ലി അവരുടെ മാനേജറിൻ്റെ അടുത്ത് സംസാരിക്കണം. നമുക്ക് ആ ഓർഡറിനെ പറ്റി മേ ബി നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന സ്റ്റാഫിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ശരിയാവുന്നില്ല. അപ്പൊ നമുക്ക് മാനേജറോട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് പറയാൻ സാധിക്കുക? I'd like to speak to the manager about an issue with my order. എൻ്റെ ഓർഡറിലുള്ള ഒരു ഇഷ്യൂവിനെ പറ്റി എനിക്ക് മാനേജറിനോട് സംസാരിക്കണം. I'd like to speak to your manager എന്ന് ഡയറക്റ്റ്ലി പറയാം, എനിക്ക് മാനേജറിനോട് സംസാരിക്കണം. ഇനി നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് എന്തുകൊണ്ടാണ് സംസാരിക്കേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ you can say this, I would like to speak to the manager about an issue with my order. ഓർഡറിലൊരു issue ഉണ്ടായിട്ടാന്ന് പറയാം. ഇനി ചില സമയത്ത് നമ്മുടെ ഫുഡ്, നമ്മൾ ഓർഡർ ചെയ്ത ഭക്ഷണം ചിലപ്പോൾ തണുത്തു പോയിട്ടായിരിക്കും നമുക്ക് കിട്ടുക. അപ്പം my food has gone cold, അല്ലെങ്കിൽ this food is cold and this is not what I ordered and it is not what I ordered, ഞാൻ ഓർഡർ ചെയ്തത് ഇതല്ല എന്ന് നമുക്ക് പറയാം. ഓക്കെ, ഇനി ചില സമയത്ത് ബില്ലിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ there is a problem with my bill, can it be corrected, ഇതൊന്ന് ശരിയാക്കി തരാവോ, അല്ലെങ്കിൽ can it be rectified എന്നൊക്കെ നമുക്ക് ചോദിക്കാം. ഓക്കെ, ഇനി നമ്മൾ ചില സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഡാമേജ്ഡ് ആയിട്ടുള്ള, എസ്പെഷ്യലി online സാധനങ്ങൾ മേടിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ഡാമേജ്ഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് കിട്ടാറുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഡിഫക്റ്റീവ് ആണെന്ന് പറയാം. ഈ ഡാമേജ്ഡിൻ്റെ പകരം ഡിഫക്റ്റീവ് എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്യാം. So you could tell them the product I bought is defective, I need a replacement. ഇതിന് പകരം വേറൊരു പുതിയ പ്രൊഡക്റ്റ് എനിക്ക് വേണം എന്നാണ് പറഞ്ഞേക്കുന്നത്. So the product I bought എന്നാണ് ഞാൻ പറഞ്ഞത്, ബ്രോട്ട് അല്ല. ബോട്ട് ആണ് ബൈയുടെ പാസ്റ്റ് ടെൻസ്, വാങ്ങുക. വാങ്ങിയ പ്രൊഡക്റ്റ് ഡിഫക്റ്റീവ് ആണ്, സോ അതിനൊരു റീപ്ലേസ്മെന്റ് വേണം എന്നാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. ഓക്കെ, ഇനി ചില സമയത്ത് നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഒരുപാട് നേരം കാത്തുനിന്നു, പക്ഷെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല. അങ്ങനത്തെ സമയത്ത് നമുക്ക് പറയാം I have been waiting for too long and no one has helped me, എന്നെ ആരും ഇതുവരെ സഹായിക്കാൻ വന്നില്ല, കുറേ നേരം ഞാൻ കാത്തു നിൽക്കുന്നു എന്ന് നമുക്ക് പറയാം. ഇനി അടുത്തത്, നമ്മൾ വല്ല റൂം ഒക്കെ ബുക്ക് ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ റൂം പ്രോപ്പർലി ക്ലീൻ ചെയ്തിട്ടുണ്ടാവില്ല. ആ സമയത്ത് നമുക്ക് പറയാം my room wasn't clean properly and I'd like a refund. അതായത് ഒന്നെങ്കിൽ I'd like a room service എന്ന് പറയാം, അതായത് നമ്മുടെ ആ ഒരു റൂം മര്യാദയ്ക്ക് ക്ലീൻ ചെയ്ത് വെക്കാൻ വേണ്ടി പറയാം. അല്ലെങ്കിൽ നമ്മൾ ബില്ല് ചെയ്ത് പുറത്ത് പോകുന്ന സമയത്ത് എല്ലാം കഴിഞ്ഞ് നമ്മൾ ചെക്ക് ഔട്ട് ചെയ്യുന്ന സമയത്താണെങ്കിൽ പറയാം എൻ്റെ റൂം മര്യാദയ്ക്ക് ക്ലീൻഡ് അല്ലായിരുന്നു, അപ്പോൾ എനിക്കൊരു റീഫണ്ട് വേണം എന്ന് നമുക്ക് വേണമെങ്കിൽ ഡിമാൻഡ് ചെയ്യാം. അത് തരുമോ തരാത്തതോ അത് ആ ഹോട്ടലുകാരുടെ ഇത്. Anyway, my room wasn't clean properly, I'd like a refund. Refund എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്ത പൈസ തിരിച്ചു തരുന്നതിനെയാണ് റീഫണ്ട് എന്ന് പറയുന്നത്. സോ ഇങ്ങനെ പല സാഹചര്യത്തിൽ നമുക്ക് ഈ രീതിയിൽ ഇംഗ്ലീഷൊക്കെ പറഞ്ഞൊന്ന് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി നിങ്ങൾ ഏതൊക്കെ സെന്റൻസ് ആണ് ഇതിൽ പറയാറെന്നുള്ളത് താഴെ നിങ്ങൾ കോമെന്റ് ചെയ്യുക. ഏതെങ്കിലും യൂസ്ഫുൾ ആയി തോന്നി ഇനി വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ എല്ലാം താഴെ കോമെന്റ് ചെയ്യുക. That comment section is all for you. And also നമ്മുടെ കോഴ്സിൽ ചേർന്നുകൊണ്ട് പല കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ച് ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയി സംസാരിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കോൺടാക്ട് ചെയ്ത് കോഴ്സിൽ ജോയിൻ ചെയ്തോളൂ. Alright, thank you so much guys, bye.